പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
റോഡിലെ കുഴിയടയ്ക്കാൻ നാട്ടുകാർ കൈകോർത്തു. എടവണ്ണ ചളിപ്പാടം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മേഖലയിലെ റോഡുകൾ കുഴിയടയ്ക്കുന്ന പ്രവൃത്തി നടത്തിയത്. ഞായറാഴ്ചകളിലാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടക്കുന്നത്.
ആദ്യഘട്ടത്തിൽ റോഡരികിലെ കാടുകൾ വെട്ടിമാറ്റി ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിരുന്നു. തുടർന്നാണ് സുമനസുകളുടെ സാമ്പത്തിക സഹായത്തോടെ കുഴി അടയ്ക്കുന്നതിനുള്ള പ്രവൃത്തി നടത്തിയത്. കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് റോഡിലെ കുഴികൾ അടയ്ക്കുന്നത്. വരും ദിവസങ്ങളിൽ റോഡരികിലെ മണ്ണു നീക്കുന്ന പ്രവൃത്തികളും നടത്താനാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ഒട്ടേറെ യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡ് മഴ കൂടി ശക്തി പ്രാപിച്ചതോടെ കുഴിയിലകപ്പെട്ട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് കൂട്ടായ്മ പ്രവൃത്തിയുമായി രംഗത്ത് വന്നത്. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.